അസ്സലാമു അലൈക്കും. നമ്മുടെ പുനരുദ്ധാരണത്തെ പറ്റിയിട്ട് വിശുദ്ധ ഖുർആൻ പറയുന്ന ചില സൂക്തങ്ങൾ പറയാം. അധ്യായം കാഫില് അൻപതിൽ നാൽപ്പത്തൊന്ന് മുതൽ നാൽപ്പത്തഞ്ച് വരെയുള്ള സൂക്തങ്ങളാണ്. അടുത്ത സ്ഥലത്ത് നിന്ന് വിളിച്ചു പറയുന്നവൻ വിളിച്ചു പറയുന്ന ദിവസത്തെ പറ്റി ശ്രദ്ധിച്ചു കേൾക്കുക. അതായത് ആ ഘോര ശബ്ദം യഥാർത്ഥമായും അവർ കേൾക്കുന്ന ദിവസം, അതത്രേ ഖബറുകളിൽ നിന്നുള്ള പുറപ്പാടിൻ്റെ ദിവസം. ഇവിടെ പറയുന്നുണ്ട് അടുത്ത സ്ഥലത്ത് നിന്ന് വിളിച്ചു പറയുന്നവൻ. അപ്പോൾ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഈ ലോകത്ത് എത്ര മനുഷ്യരുണ്ട്, എത്ര ആളുകൾ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ദിവസം എത്ര ആളുകളാണ് തിരിച്ചു വരേണ്ടത്. അപ്പോൾ എല്ലാവർക്കും അടുത്ത സ്ഥലത്ത് നിന്ന് വിളിച്ചു പറയുന്നവെന്ന് പറയുമ്പോൾ നിങ്ങൾ ആ ഒരു സീന് എന്ന് മനസ്സിലൊന്ന് ചിന്തിച്ചു നോക്കാം. കുറച്ച് മുന്നേ നമ്മൾ അദ്ദേഹത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ മനസ്സ് മന്ത്രിക്കുന്നത് അവൻ അറിയുന്നുണ്ട്, നമ്മുടെ കണ്ട നാടിയേക്കാളും അടുത്തവനാണെന്ന്. അപ്പോൾ നമ്മൾ കണ്ട നാടിയേക്കാളും അടുത്തവനാണെന്ന് പറയുമ്പോൾ നമ്മളും സൃഷ്ടാവും തമ്മിലുള്ള ബന്ധം നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. നമ്മൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഒരുപാട് പാപങ്ങളിൽ നിന്ന് നമ്മൾ അകന്ന് നിൽക്കുമായിരുന്നു. സൃഷ്ടാവിനെയും നമ്മളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു കണ്ണി എന്നുള്ളത് അത് നമ്മളെ ബ്രീത്തിങ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൃഷ്ടാവിനെ നമുക്ക് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇനി അടുത്ത സ്ഥലത്ത് നിന്ന് വിളിച്ചു പറയുന്ന ആളെന്ന് പറയുമ്പോൾ നമുക്ക് ചുറ്റിലും വലയം ചെയ്യുന്നുണ്ട്, നമ്മളെ ഹൃദയത്തിൽ ചലിപ്പിക്കുന്നുണ്ട്, നമ്മളെ ഹൃദയത്തിൽ വസിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ മനുഷ്യരിലെയും അത് വലയം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത് നിന്ന് വിളിച്ച് പറയുന്നൊരു ഫീലിംഗ് ആയിരിക്കും നമുക്ക് അപ്പോൾ അനുഭവപ്പെടുക.